എന്തായി? അവന്റെ കാർഡിലൊന്നുമില്ലേ? പണമില്ലേ? കാർഡിൽ പണമില്ലെങ്കിൽ പറ. അവന്റെ നാണക്കേടൊന്നും ഓർക്കണ്ട, അത് കുഴപ്പമില്ല.
അനന്യയുടെ മുഖം മങ്ങി. കാരണം അഭിനവ് പേ ചെയ്യാതെ പോയാൽ രാജ് അവളുടെ മേൽ തന്റെ ഇന്നത്തെ കോപം മുഴുവൻ തീർക്കുമെന്ന് അവൾ ഭയപ്പെട്ടു. എന്താണ് പ്രശ്നം? എന്തുപറ്റി? പണമടയ്ക്കാൻ ഇവരുടെ കയ്യിലില്ലേ? വെയിറ്റർ ഒന്നും പറയുന്നതിന് മുമ്പ് ഹോട്ടലിന്റെ പ്രധാന വാതിലിൽ Z+ security guards എത്തി. എല്ലാവരുടെയും ശ്രദ്ധ അവിടേക്ക് തിരിഞ്ഞു. ഏതോ സെലിബ്രിറ്റി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
Oh my God, mister Vivek, Vikram സാറിന്റെ ബോസ്. അറിയാമോ? അവരെ കാണാൻ വർഷങ്ങൾ കാത്തിരിക്കണം. ഞാൻ മാനേജറായി ജോലി ചെയ്യുന്ന ആ കമ്പനിയില്ലേ, അതേ, ഇയാൾ ആ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് എനിക്ക് ഭാഗ്യമുള്ള ദിവസം തന്നെ.
മിസ്റ്റർ വിവേക് അഭിനവിനെ തിരിച്ചറിയുകയായിരുന്നു. നീ ഇവിടെ എന്താ ചെയ്യുന്നത്? മിസ്റ്റർ വിവേക് അഭിനവിനെ നോക്കി. എല്ലാവരും അദ്ദേഹം തങ്ങളെയാണ് നോക്കുന്നതെന്ന് കരുതി. അപ്പോൾ രാജ് മുന്നോട്ട് വന്നു. അഭിനവ് മിസ്റ്റർ വിവേകിനെ അവഗണിച്ച് പ്രധാന ഗേറ്റിന്റെ ദിശയിൽ നടന്നു. മാനേജർ, ഇവിടെ എല്ലാവരുടെയും ബില്ല് എൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യ്. ഇങ്ങനെ പറഞ്ഞ് മിസ്റ്റർ വിവേക് തന്റെ റൂമിലേക്ക് പോയി. ഒരു മിനിറ്റിനുള്ളിൽ ഇത്രയേറെ സംഭവങ്ങൾ സംഭവിച്ചു എന്നാൽ ആർക്കും ഒന്നും മനസ്സിലായില്ല.
ഈ മിസ്റ്റർ വിവേക് എന്തെങ്കിലും കുടിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അഭിനവിനെ മറ്റൊരാളായിട്ട് തെറ്റിദ്ധരിച്ചതാകും.
ഹേ അഭിനവ്, മിസ്റ്റർ വിവേക് പണമടച്ചു. അതായത് ഞാൻ ബെറ്റ് ജയിച്ചു. നീ എവിടേക്കാ പോകുന്നേ? ആ, ഇപ്പൊ ലോജിക്ക് പ്രകാരം അനന്യ ഇന്ന് രാത്രി എൻ്റെ കൂടെ. നോക്ക് രാജ്, ആ ഫോണിങ്ങതാ. രാജ് അഭിനവനോട് ബോക്സിംഗിൽ തോറ്റതിന്റെ റിവെഞ്ചിനായി ആയിരുന്നു ആ ഫോൺ എടുക്കാൻ നോക്കിയത്. അവൻ അഹങ്കാരത്തോടെ പറഞ്ഞു. ഏത് വലിയ സൂപ്പർ സ്റ്റാറിന്റെ കോളാണിത്? വീണ്ടും വീണ്ടും വരുന്നുണ്ടല്ലോ. ഒരു കാര്യം ചെയ്യാം, ഞാൻ എടുക്കട്ടെ? നോക്ക്, നീ എന്നോടുള്ള ദേഷ്യം എന്നോട് തീർക്ക്, അതെടുക്കണ്ട. രാജ് അത് ചലഞ്ച് പോലെ കാണുകയും ഫോൺ എടുക്കുകയും ചെയ്തു. രാജ് ഫോൺ സ്പീക്കറിലാക്കി. മറുവശത്തെ ശബ്ദം പറഞ്ഞു. ബോസ്, നമുക്ക് നിങ്ങളുടെ ലൊക്കേഷൻ കിട്ടി. ഞങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വരുവാണ്. There is something critical. ഇതേതോ റിക്ഷ ഡ്രൈവർ അല്ലെങ്കിൽ ക്യാബ് ഡ്രൈവറിന്റെ ഫോണാണ്. അവൻ ഇവനേതോ ബോസാണെന്ന് വിചാരിച്ചിരിക്കുക. അനന്യ ഇതൊരു തമാശയായി കണ്ടു. പക്ഷേ അപ്പോൾ ഒരു സംഭവമുണ്ടായി. അതെല്ലാവരെയും ഞെട്ടിച്ചു.
ഏയ്, അതൊരു കോടികൾ വിലമതിക്കുന്ന ഹെലികോപ്റ്ററാ. അഭിനവിന്റെ ടാക്സി എവിടെ? ഇതിനുശേഷം അഭിനവ് ഫോണിൽ എന്തോ സംസാരിച്ചു. അതോടെ ഹെലികോപ്റ്റർ അവിടെ നിന്ന് പറന്നുപോയി. ഉടനെ തന്നെ അഭിനവന്റെ മുന്നിൽ ഒരു ടാക്സി എത്തി. മല പോലെ വന്നത് എലി പോലെ പോയി. എനിക്കറിയായിരുന്നു ഇത്തരമൊരു വില കൂടിയ ഹെലികോപ്റ്ററിൽ അവൻ സഞ്ചരിക്കോ. നോക്ക്, അവന്റെ ടാക്സി എത്തി. പക്ഷെ ദുബായിൽ നിന്നുള്ള ആവർത്തന കോളുകളും ഈ വില കൂടിയ കാറുകളും ഹെലികോപ്റ്ററും മറ്റൊരു രഹസ്യം വെളിപ്പെടുത്താൻ പോവുകയാണ്. ഇത് കേട്ടാൽ രോമം എഴുന്നേറ്റ് നിൽക്കും. അഭിനവ് വേഗത്തിൽ ടാക്സിയിൽ കയറിപ്പോയി. അപ്പോൾ രാജും മറ്റും അഭിനവനെക്കുറിച്ച് സംശയപ്പെട്ടു. ഗൈസ്, അവൻ എവിടേക്കാ പോയത്? അനന്യയെ ഇവിടെ തനിച്ചാക്കി അവൻ ആരെ കാണാനാ? എവിടേക്കാ പോകുന്നത്?
അഭിനവ്, നിനക്കെങ്ങനെ ധൈര്യം വന്നു എന്നോടൊന്നും പറയാതെ ഇങ്ങനെ പോവാൻ? അനന്യ, നിന്റെ യൂസ്ലെസ് ഹസ്ബൻഡ് ആരോടാ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് കണ്ടെത്താൻ നീ ഒരിക്കലും ശ്രമിച്ചില്ലേ?
നമുക്കവന്റെ ആ കള്ളത്തരങ്ങ് പൊളിച്ചാലോ?
ഇന്ന് അവനെ നമുക്ക് കയ്യോടെ പൊക്കാം.
ഇങ്ങനെ പറഞ്ഞ് രാജ് അനന്യയുടെ കാറെടുത്ത് എല്ലാവരോടും ചേർന്ന് അഭിനവ് ഉള്ള ടാക്സിയെ പിന്തുടരാൻ തുടങ്ങി.
രാജ്, വേഗം പോ.
അഭിനവ്, ഇന്ന് നിന്റെ കള്ളത്തരങ്ങൾ പൊക്കും. നീ എവിടേക്കാണ് പോകുന്നത്, എന്താണ് ചെയ്യുന്നത് എല്ലാം ഞങ്ങൾ കണ്ടുപിടിക്കും. രാജും മറ്റെല്ലാവരും ഇന്ന് അഭിനവന്റെ കള്ളത്തരങ്ങൾ പൊളിച്ച് അവനെ കളിയാക്കാമെന്ന് ചിന്തിച്ചു. പക്ഷെ ഇന്ന് അഭിനവന്റെ സത്യം എല്ലാവരുടെയും മുന്നിൽ വെളിപ്പെടാനാണ് പോകുന്നതെന്ന് അവർക്കറിയുമായിരുന്നില്ല. അഭിനവന്റെ യഥാർത്ഥ ഐഡന്റിറ്റി എന്താണ്? ഒരു ദരിദ്രനാണോ? അല്ലെങ്കിൽ അപമാനിക്കാൻ മാത്രമായി ജനിച്ച വീട്ടുവേലക്കാരനാണോ? അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രഹസ്യമുണ്ടോ? എവിടെയും പോവരുത്, എല്ലാം വെളിപ്പെടാനിരിക്കുകയാണ്. ഏയ്, സ്റ്റോപ്പ് സ്റ്റോപ്പ്! അഭിനവ് ഉള്ള ടാക്സിയെ പെട്ടെന്ന് ചെക്ക് പോയിന്റിൽ പോലീസ് നിർത്തി. രാജ് കുറച്ചകലെ കാർ നിർത്തി ഈ നാടകം കാണാൻ തുടങ്ങി. പോലീസ് ഇൻസ്പെക്ടർ അഭിനവനെ ഇറക്കി സെർച്ച് ചെയ്യാൻ ആരംഭിച്ചു.
സെർച്ച് ചെയ്യുമ്പോൾ അഭിനവിന്റെ കയ്യിൽ ഒരു തോക്ക് കണ്ടെത്തി. തോക്ക് കണ്ടപ്പോൾ പോലീസ് ഇൻസ്പെക്ടർ അഭിനവിനോട് പറഞ്ഞു, ഇതെന്താ ഈ തോക്ക് എവിടെ നിന്നാ വന്നേ? ഇതിന് ലൈസൻസ് നിനക്ക് എവിടെ നിന്ന് കിട്ടി?
അഭിനവിന്റെ കയ്യിൽ എങ്ങനെ തോക്ക്? ഹേയ്, എന്റെ സെർവൻസ് പോലും അടിക്കുന്ന ആ പഴയ കാറില് 500 രൂപയുടെ പെട്രോൾ അടിക്കാൻ പാടുപെടുന്ന അവൻ എവിടുന്ന് ഗണ്ണ് കിട്ടും? എങ്കിലും അവൻ എന്നിൽ നിന്ന് എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്.
ഗൈസ്, ഈ അഭിനവ് ക്രിമിനലാ. പോലീസ് എങ്ങനെയാണ് അവനിൽ നിന്നും സത്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതെന്ന് ഇനി കാണാം. ഞാൻ എൻ്റെ വായ കമ്മീഷണറുടെ മുന്നിൽ മാത്രമേ തുറക്കൂ. ഓഹോ, അങ്ങനെയാണോ? ഗൈസ് നോക്ക്, അവൻ പോലീസ് കമ്മീഷണറിനെ കാണണമെന്ന് പറയുന്നു. നോക്ക്, ഓവർ സ്മാർട്ട് കളിക്കണ്ട, അല്ലെങ്കിൽ ഞാൻ നിന്നെ തലകീഴായി കെട്ടിത്തൂക്കി ഇടിക്കും. അപ്പൊ നീ സത്യങ്ങൾ താനെ പറയും. കുടുംബത്തിലെ സെർവൻസിനെ പോലും തല്ലുന്നവനാ ഇന്നാ പോലീസുകാരന്റെ കൈ പിടിച്ചിരിക്കുന്നത്. മര്യാദക്കെന്റെ കൈവിട്ടോ, അല്ലെങ്കിൽ ഞാൻ ലാത്തിക്ക്. ഹേ വിട്! ഈ ശബ്ദം കേട്ടപ്പോൾ സമീപത്തെ എല്ലാ പോലീസും അവിടെ എത്തി. അനന്യയും രാജും ഞെട്ടി. പോയി കമ്മീഷണർ സാറിനെ വിളിക്കേ, ഇയാൾക്ക് ഭ്രാന്താ. ഈ അതിശയ കരുത്തിനിടയിൽ ഒരു പോലീസ് സൈറൻ കേട്ടു. ഇതെന്ത് ഡ്രാമ സർ? നീയൊക്കെ എന്തിനാ കൈ ഉയർത്തിയത്? കമ്മീഷണറിനെ കണ്ടപ്പോൾ എല്ലാവരുടെയും മുഖം വിളറി വെളുത്തു. ഇത്രയും നേരം അവനെ കളിയാക്കിക്കൊണ്ടിരുന്നവരും പോലീസും നിന്ന് വിറയ്ക്കാൻ തുടങ്ങി.
കമ്മീഷണർ പോലും അഭിനവനെ തിരിച്ചറിയുകയാണല്ലോ. പക്ഷെ എങ്ങനെ?
അനന്യയെയും മറ്റുള്ളവരെയും പോലെ തന്നെ ഇൻസ്പെക്ടറും ഒന്നും മനസ്സിലാകാതെ നിന്നു. നിനക്ക് നിന്റെ ജോലിയൊന്നും വേണ്ടേ? ആരാണ് ഇവനെ തടഞ്ഞത്? ബട്ട് സാർ, ഇയാളുടെ അടുത്ത്, ഇദ്ദേഹത്തിന്റെ അടുത്ത് തോക്കുണ്ടായിരുന്നു. അത് സെൽഫ് ഡിഫൻസിനുള്ളതാ. അത് ഞാനാണ് അവന്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തത്.
ബർത്ത്ഡേക്കോ? അന്നവൻ അമ്മയുടെ ചെരുപ്പ് നന്നാക്കാൻ പോയതായിരുന്നല്ലോ. അതിന്റെ ഇടയില് കമ്മീഷണർ അവന് ഗണ്ണും ഗിഫ്റ്റ് കൊടുത്തോ? ഇത് ഞാൻ സ്വപ്നം കാണുകയല്ലല്ലോ.
അനന്യയ്ക്കും മറ്റുള്ളവർക്കും കമ്മീഷണർ അവനെ വിട്ടയക്കുന്നത് വരെ അവിടെ നടന്നതൊന്നും വിശ്വസിക്കാനായില്ല.
രാജ വീണ്ടും അവനെ പിന്തുടരാനായി കാറെടുത്തു. അപ്പോൾ ഇൻസ്പെക്ടർ അവരെ തടഞ്ഞു. എങ്ങോട്ടാ ഇത്ര ധൃതി പിടിച്ച്? ഈ പെൺകുട്ടികളൊക്കെ ഏതാ? ഇറങ്ങ്, പുറത്തേക്കിറങ്ങ്.
സർ, ഞങ്ങൾ അഭിനവ് സാറിന്റെ കൂടെ ഉള്ളവരാ. സാറ് പോകുന്നിടത്തേക്കാണ് ഞങ്ങളും.
ഓ ഓക്കെ, നിങ്ങൾ പൊയ്ക്കോ. അവർ അഭിനവിന്റെ കാറിന് പിന്നാലെ തന്നെ പോയി. അത് ഒരു പഴയ കുറേ ബിൽഡിങ്ങുകളുള്ള ഒരു റോഡ് ക്രോസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതേ കോളനിയിൽ നിന്ന് തന്നെ പെട്ടെന്ന് ആ ബ്ലാക്ക് കാറുകൾ അഭിനവിന്റെ കാറിന് ചുറ്റും രണ്ടെണ്ണം മുന്നിലും ഒന്ന് പിന്നിലുമായി നിന്നു. ആ മൂന്ന് ബ്ലാക്ക് കാറുകൾ അഭിനവിന്റെ കാറിന്റെ കൂടെ തന്നെ സഞ്ചരിച്ചു. ഓ my God, എന്താണ് അഭിനവിന്റെ ദുബായ് കണക്ഷൻ? എന്തിനാണ് അവന് ദുബായിൽ നിന്നും കോളുകൾ വന്നുകൊണ്ടിരുന്നത്?
ദരിദ്രനായ ഡെലിവറി ബോയ് അഭിനവന്റെ ആദ്യത്തെ പ്രണയിനി വൈഷ്ണവി അവനൊരു പണമുള്ള ആൾക്ക് വേണ്ടി ഉപേക്ഷിച്ചു. എന്നിട്ട് എന്ത് സംഭവിച്ചു? പ്രണയത്തോൽവിയുടെ സങ്കടത്തിൽ പാവം കാമുകൻ അഭിനവ് നഗരത്തിലെ 50 നിലയുള്ള കെട്ടിടത്തിന്റെ മുകളിൽ കയറി നിന്നു. വൈഷ്ണവി, ഞാൻ ഈ ലോകം വിട്ടു പോവുകയാണ്. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചു. നീ ആ പണക്കാരനുമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കേ. ബൈ. നമ്മുടെ മജ്നു അങ്ങനെ ചാടാനായി നിന്നു. പക്ഷെ വിധി മറ്റൊന്നായിരുന്നു. അവൻ പെട്ടെന്ന് താഴെ വീണു. പക്ഷെ അവൻ വീണത് എവിടെയാണ്?